എനിക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം വേണം, പക്ഷെ എങ്ങനെ കിട്ടും? ഞാൻ എന്തെല്ലാം പൂജകളാണ് ചെയ്യുന്നത്, ഭഗവാൻ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഞാൻ വാങ്ങിക്കൊടുക്കുന്നു അമ്പല അമ്പലത്തിൽ, പക്ഷെ എന്നിട്ടും എനിക്ക് ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്നില്ല, എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ശിവഭഗവാന് ഈ വലിയ പൂജകളോ വലിയ കർമ്മങ്ങളോ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. ഭഗവാൻ നമ്മളോട് ചോദിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. അത് വളരെ ലളിതമായ ഒരു കാര്യം, നമ്മുടെ മനസ്സിൻ്റെ സത്യമായ ശുദ്ധി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിവഭഗവാനെ എങ്ങനെ നമ്മൾക്ക് നമ്മുടെ കൂടെ പിടി നമ്മുടെ കൂടെ നിർത്താം എന്ന്, അല്ലെങ്കിൽ ഭഗവാനെ ഭഗവാൻ നമ്മളെ എങ്ങനെ നമ്മളെങ്ങനെ മാറിയാൽ ഭഗവാൻ നമ്മളെ ചേർത്ത് നിർത്തും. ആദ്യം മനസ്സിലാക്കേണ്ടത് ശിവഭഗവാൻ ആരാണ്. പലർക്കും ശിവഭഗവാൻ ഒരു വിഗ്രഹമാണ്, പക്ഷേ ശിവൻ അതിനും അപ്പുറമാണ്. ശിവഭഗവാൻ ഒരു തത്വമാണ്, ശാന്തതയുടെ, നിശബ്ദതയുടെ, സത്യത്തിൻ്റെ, കരുണയുടെ ഒരു രൂപം. നമ്മുടെ മനസ്സിൽ ഒരു നിമിഷം ശാന്തത വരുമ്പോൾ പോലും ഭഗവാൻ നമ്മളോടൊപ്പമാണ് ഇരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ഒരു മനുഷ്യൻ ശാന്തമായി ഇരിക്കാൻ പറ്റുന്നോ അവരിൽ അവരിൽ അവരുടെ സമീപം ഭഗവാനുണ്ട്. ശിവഭഗവാൻ അകലെയുള്ള ഒരു ദൈവമല്ല, നിശബ്ദതയിൽ മാത്രം കേൾക്കുന്ന ഒരു അതിശുദ്ധമായ സാന്നിധ്യമാണത്. നമ്മളിൽ എന്താണ് ശിവഭഗവാൻ കാണുന്നത്, അല്ലെങ്കിൽ എന്താണ് ശിവഭഗവാൻ നമ്മളിൽ നോക്കുന്നത്? ശിവൻ ഭഗവാൻ കാണുന്നത് നമുക്ക് എത്ര ഒരു നമ്മൾ എത്ര വലിയ വലിയ പൂജകൾ ചെയ്തുവെന്നോ ഒന്നുമല്ല. ശിവൻ കാണുന്നത് നമ്മുടെ മനസ്സിൻ്റെ ലാളിത്യവും സത്യവുമാണ്. നമ്മളോട് പറയുന്നത് നിനക്ക് മനസ്സ് സത്യമായാലേ ഞാൻ എത്തൂ എന്നാണ്. നമ്മുടെ ഒരു ദിവസത്തിൽ ദിവസം രണ്ട് മിനിറ്റ് നിശബ്ദമായി ഇരിക്കാൻ ശ്രമിക്കുക. കണ്ണടച്ച് ശ്വാസം അല്പം സ്പീഡ് കുറച്ച് ഒന്നും ചിന്തിക്കാതെ, വരുന്ന ചിന്തകളെ ഒന്നും മാറ്റിവിടാതെ, അപ്പോൾ അതിലെ അതിനെ അതിനെയൊന്നും നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കാതെ അതിനെ വിട്ട്, ഇപ്പോൾ ഞാൻ ഈ അനുഭവിക്കുന്ന ഈ നിശബ്ദത ശിവൻ്റെ ആ ഒരു സാന്നിധ്യമാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലെ പല രീതിയിലുള്ള കൊടുങ്കാറ്റുകൾ, പല രീതിയിലുള്ള പ്രക്ഷുബ്ധമായ ആ ഒരു നമ്മുടെ വിചാരവികാരങ്ങൾ, ഇതെല്ലാം നമ്മൾക്ക് ഒരു എനർജി സോഫ്റ്റാക്കാൻ പറ്റും. ഭഗവാൻ നിശബ്ദതയിലാണ്. നിശബ്ദതയിൽ ഒരു നിമിഷം നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം നമ്മളിലേക്ക് ഒഴുകി വരും. അതേപോലെ തന്നെയാണ് ഓം നമഃശിവായ മന്ത്രത്തിൻ്റെ ശക്തി. മന്ത്രജപം ഒരു എന്താ പറയുന്നത്, വെറുതെ ഉള്ള ഒരു സം വാക്കുകൾ മാത്രമല്ല. ഓം നമഃ ശിവായ എന്ന ഈ പഞ്ചാക്ഷര മന്ത്രം അഞ്ച് തത്വങ്ങളെയാണ് നമ്മളിലെ നമ്മളിലെ അഞ്ച് തത്വങ്ങളെയാണ് സമതുലിതമാക്കുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ദിവസം പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഭാരവും ആശങ്കകളും കുറയും. ശിവഭഗവാനെ ഏറ്റവും വേഗത്തിൽ സന്തോഷിപ്പിക്കുന്ന മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അത് ദയയാണ്. ദയ കാണിക്കുന്നവനെ ശിവൻ ഭഗവാൻ ഒരിക്കലും വിട്ടുപോകില്ല. ഒരു നായ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഒരു മനുഷ്യനോടൊരു നല്ല വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഒരു സഹായം ആവശ്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഒരു സഹായം ആവശ്യമാകുന്നവർക്ക് ചെറിയൊരു സഹായം ചെയ്യുന്നത്, ഇതിനൊന്നും വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഭഗവാൻ കരുണയുടെ പ്രതീകമാണ്. നാം കരുണയുള്ളവരായാൽ അവർ അവൻ നമ്മളോട് ദയയുടെ ആ ഒരു വലിയൊരു എന്താ ചെയ്യുന്നത് ഒരു പ്രവാഹം തന്നെ നമ്മളിലേക്ക് ഒഴുക്കിത്തരും. അതേപോലെ നമ്മളിലുള്ള കോപത്തെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾക്കൊന്നിനും ഏകാഗ്രത കിട്ടില്ല. നമ്മുടെ കോപം നിയന്ത്രിക്കാനുള്ള ശിവഭഗവാന്റെ ഒരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, ശിവഭഗവാൻ അഗ്നിയെപ്പോലും തലയിൽ ധരിച്ചവനാണ്. ആ അഗ്നി എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മനുഷ്യരുടെ ഉള്ളിലുള്ള കോപത്തിൻ്റെ ജ്വാലയാണത്. നമ്മളിൽ കോപം വരുമ്പോൾ ഒരു വലിയ ഉപദേശമൊന്നും ആവശ്യമില്ല അവിടെ. ഒരു രണ്ട് തവണ ശ്വാസം ഒന്ന് സ്ലോ ആക്കി, ഇതൊരു പാസിങ് ക്ലൗഡ്, പക്ഷേ ഞാൻ അതിന് ഞാനതല്ല എന്ന് നമ്മൾ പറയുക. അപ്പോൾ തന്നെ മനസ്സിലൽപ്പം ശാന്തത, ഭഗവാന്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ആ ഒരു സ്പ സ്പർശം നമ്മൾക്ക് മനസ്സിലാകും. ആ ശിവഭഗവാന്റെ ഒരു ടച്ച് നമ്മൾക്ക് മനസ്സിലാകും. അതേപോലെ തന്നെയാണ് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധി. ശിവഭഗവാൻ ശ്മശാനത്തിൽ തന്നെ ധ്യാനം ചെയ്യുന്നവനാണ്. എന്തിനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവിതം താൽക്കാലികമാണ്, പ്രശ്നങ്ങളും അതേപോലെ താൽക്കാലികം മാത്രമാണ്. അതിൽ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി മാത്രം സ്ഥിരമാണ്. നാം എന്താണ് ഭക്ഷിക്കുന്നത്, നമ്മൾ എന്ത് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്, മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഇതെല്ലാം ഗ്രാജ്വലി പ്യുവർ ആക്കണം. എങ്കിൽ മാത്രമാണ് ശിവഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത്.
ശിവസ്മരണ അത് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും നമ്മൾക്കത് ഉപയോഗിക്കാം. നാം നടന്നു പോകുമ്പോൾ, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ, നമ്മൾ പാചകം ചെയ്യുമ്പോൾ പോലും മനസ്സിൽ ഒരു ചെറിയ സ്മരണ, ഭഗവാനെ നീ എന്നോടൊപ്പം ഉണ്ടെന്ന് എനിക്കറിയാം. ഇതാണ് ഭഗവാന്റെ സ്മരണം, ഇതാണ് ശിവസ്മരണം. ഇത് നമ്മുടെ ആത്മാവിനെ കാമാക്കും, ജീവിതം ലൈറ്റാക്കും. നമ്മളൊക്കെ മുൻ ജീവിതത്തിലെ ചില ഭാരങ്ങൾ കൊണ്ടാണ് നടക്കുന്നത് അല്ലേ? നമ്മൾ മുൻ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച അനുഭവിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത് ഈ ജന്മത്തിൽ. ഇത് മറികടന്ന് പോകാൻ ആർക്കും പറ്റില്ല. അനുഭവിക്കേണ്ടത് അനുഭവിച്ച് തന്നെ ആകണം. പക്ഷേ അതിനെ കുറയ്ക്കാൻ പറ്റും, അതിൻ്റെ ആഘാതങ്ങളെ കുറയ്ക്കാൻ പറ്റും. അതാണ് പറയുന്നത്, കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ട് മാറുന്നു എന്ന് പറയുന്നത്. നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത ഏതോ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാരം, അതിൻ്റെ ആഘാതം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കും അനുഭവിക്കേണ്ടി വരുമ്പോൾ ഭഗവാനോടുള്ള ആ ഒരു ഭക്തി കൊണ്ട്, ആ ഒരു സ്നേഹം കൊണ്ട്, മറ്റുള്ളവരോട് കാണിക്കുന്ന ദയ, കരുണ, സത്യമായ ജീവിതമാർഗം, ഇതിലൂടെയെല്ലാം നമ്മൾക്കതിൻ്റെ ആഘാതങ്ങളെ കുറയ്ക്കാൻ പറ്റും. നമ്മുടെ സഫറിങ് ഒന്ന് മാത്രം ഇല്ലാതാകുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഹൃദയം സോഫ്റ്റാകും, മനസ്സ് ലൈറ്റാവും, ജീവിതം സ്മൂത്താകും. കൂട്ടുകാരെ, ഭഗവാനെ പേടിക്കേണ്ട ഒരു ശക്തിയല്ല. ഭഗവാനെ ഓർത്ത് ആ ഒരു ആനന്ദം മനസ്സിൽ അനുഭവിക്കേണ്ടതാണ്. ഭഗവാനെ ആ ഒരു തത്വത്തിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഓർക്കാൻ മാത്രം ശ്രമിക്കുക. ദൈവത്തെ ഓർക്കാൻ മാത്രം ശ്രമിച്ചാൽ മതി. ഭഗവാൻ നമ്മളെക്കാൾ നമ്മളോട് കൂടുതൽ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു ശക്തിയാണ് അത്. ഭഗവാന് വലിയ വലിയ പൂജകൾ ചെയ്താലോ ഒന്നും ഭഗവാൻ അതിനകത്ത് തൃപ്തനാകുന്നതല്ല. ചില ചില ലളിതമായ മാർഗങ്ങളിൽ കൂടെ, ലളിതമായ തിരിച്ചറിവുകളിൽ കൂടെ, സത്യസന്ധമായ ജീവിത മാർഗങ്ങളിൽ കൂടെ ഭഗവാൻ നമ്മളെ തേടിയെത്തും. നമ്മൾ ഭഗവാനെ അല്ലെങ്കിൽ ഒരു ദൈവ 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 ഒരു ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റ് അമ്പലങ്ങളിൽ പോവുകയോ അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും അയാൾ മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവനും, അല്ലെങ്കിൽ തനിക്കുള്ളതിൽ പ തനിക്കുള്ളതിൻ്റെ ഒരു ഭാഗം കൊടുത്ത്, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും ആരെങ്കിലും ഒരു ആശ്വാസം കൊടുക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം അവരെ തേടിയെത്തും. അതാണ് സത്യമായ കാര്യം. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ നമ്മളധികമൊന്നും കഷ്ടപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഭഗവാൻ നമ്മളിൽ നിന്നും ഒരുപാട് അകലെയല്ല, നമ്മളിൽ തന്നെയാണ്, നമ്മുടെ ശ്വാസത്തിൽ തന്നെയാണ്, നമ്മുടെ നിശബ്ദതയിൽ ആണ് ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ധ്യാനം, ആ ധ്യാനാനുഭവങ്ങളിൽ ഒരു രണ്ട് ദിവസവും ഒരു രണ്ട് മിനിറ്റ് നിശബ്ദമായിരിക്കുക. പതിനൊന്ന് പ്രാവശ്യം ഭഗവാന്റെ ആ പഞ്ചാക്ഷര മന്ത്രമൊന്ന് ജപിക്കുക. ഒരു ചെറിയ ദയാപ്രവൃത്തി ചെയ്യുക. നമ്മുടെ കോപം കുറയ്ക്കാനുള്ള ഒരു ശ്രമം നമ്മളിൽ തന്നെ ഉണ്ടാവട്ടെ.
ഇവയെല്ലാം ചേർന്ന് കഴിയുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്കെത്താൻ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. ഭഗവാൻ ദയയാണ്, ഭഗവാൻ സത്യമാണ്. നമ്മൾ സത്യമായി കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പകരാതെ ഇരിക്കില്ല കൂട്ടുകാരെ. അതിൽ കൂടെ നമ്മളിലുള്ള നെഗറ്റീവ് ചിന്തകളെയും നമ്മുടെ നെഗറ്റീവ് പല വിഷയങ്ങളെയും അല്ലെങ്കിൽ ഉത്കണ്ഠകളെയും സമ്മർദ്ദങ്ങളെയും എല്ലാം ഭഗവാൻ കുറച്ച് തരും. വെറുതെ ഒരു നിമിഷം ആ ഒരു നെഗറ്റീവായ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഒരു നിമിഷം നിശബ്ദമായിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. ഭഗവാന്റെ മന്ത്രം ഒന്ന് ജപിക്കുക. ഏത് ജാതി മതസ്ഥർക്കും ഭഗവാന്റെ ആ ഒരു മന്ത്രം ജപിച്ച് അവരിലേക്ക് ആ ഒരു സമാധാനത്തെ കൊണ്ടുവരാം. അവനവന്റെ ശ്വാസം തന്നെയാണ് ദൈവം, അത് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹാശിസുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.